ക്രൈസ്തവർ പ്രതികരിക്കരുത് എന്ന് പറയുന്നവരോട് ആനുകാലിക വിഷയങ്ങളിൽ സഭാധികാരികളോ വിശ്വാസ സമൂഹമോ പ്രതികരിച്ചാൽ ഉടനെ സമൂഹത്തിലെ മതേതരത്വം തകരുമെന്നും വർഗീയത ഉടലെടുക്കുമെന്നും പറയുന്നവരോട് ചിലത് പറയാനുണ്ട്. ക്രൈസ്തവർക്ക് മാത്രം പ്രതികരിക്കാൻ അവകാശമില്ലേ? അവർ പ്രതികരിച്ചാൽ അത് ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾക്ക് എതിരായി മാറുമോ? നമ്മുടെ കർത്താവായ ഈശോ മിശിഹ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വിപ്ലവാത്മക നിലപാടുകൾ സ്വീകരിച്ച വ്യക്തിയായിരുന്നു. ഈശോയുടെ നിലപാടുകളും അവിടുത്തെ വാക്കുകളുമായിരുന്നു അന്നത്തെ ഭരണവർഗത്തെ ഈശോയ്ക്ക് എതിരായി തിരിച്ചുവിട്ടത്. വിശുദ്ധ ബൈബിളിൻ്റെ താളുകളിലൂടെ കടന്നു പോകുന്ന ഏതൊരു വ്യക്തിയും കാണാൻ കഴിയുക അന്നത്തെ എല്ലാ സാമൂഹിക അനീതികൾക്കുമെതിരെ പ്രതികരിക്കുന്ന ഈശോയെയാണ്. വളരെ പ്രത്യേകിച്ച് അന്നത്തെ യഹൂദ മതവിശ്വാസ സമൂഹം അനുഭവിച്ചിരുന്ന എല്ലാ അടിച്ചമർത്തലുകൾക്കുമെതിരെയും അതിശക്തമായി പ്രതികരിച്ച ഈശോയെ, സാപത്തിനെ സംബന്ധിച്ചും ഉപവാസത്തെ സംബന്ധിച്ചും എല്ലാം വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ച ഈശോയെ വിശുദ്ധ ബൈബിൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ജെറുസലേം ദേവാലയ ശുദ്ധീകരണം യേശു നടത്തിയത് അന്നത്തെ പുരോഹിത സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നില്ലേ? വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ ജീവന് വേണ്ടി മുറവിളി കൂട്ടിയ ആളുകളെ തൻ്റെ ഒറ്റ വാചകത്തിലുള്ള പ്രതികരണത്തിലൂടെയാണ് ഈശോ നിശബ്ദരാക്കിയത്. പ്രതികരണം ആവശ്യമായി ഏതവസരത്തിലാണ് യേശു പ്രതികരിക്കാതെ വാ പൂട്ടി പഞ്ചമുച്ചമടക്കി നിന്നത്? ഹേറോദേസിനെ കുറുക്കനെന്ന് വിളിക്കാനോ നിയമജ്ഞരെയും ഫരിസേയരെയും വെള്ളയടിച്ച കുഴിമാടമെന്ന് വിളിക്കാനോ ഈശോ ഭയപ്പെട്ടില്ലല്ലോ. അതിനാൽ പ്രതികരിക്കരുത് എന്ന് പറയുന്നവർ ഈശോ എന്തുകൊണ്ട് പ്രതികരിച്ചു എന്നുകൂടി പറയണം. അവിടുത്തെ മലയിലെ പ്രസംഗം അന്നത്തെ എല്ലാ സാമൂഹിക കാഴ്ചപ്പാടുകളെയും വെല്ലുവിളിക്കുന്നതായിരുന്നില്ലേ? ഇന്നും അതിനെ മറികടക്കാൻ ഏതെങ്കിലും തത്വശാസ്ത്രത്തിന് കഴിയുമോ? ശത്രുക്കളെ സ്നേഹിക്കാനും ശപിക്കുന്നവരെ അനുഗ്രഹിക്കാനും ഉപദേശിച്ച നസ്രായന്റെ വാക്കുകൾക്ക് പകരം വെക്കാൻ ഇന്നും ഏതെങ്കിലും ലോകത്തിലെ തത്വസംഹിതകൾക്ക് കഴിയുമോ? ലോകസമാധാനത്തിനുള്ള ഏക വഴി എല്ലാവരും നസ്രസിലെ ഈ തച്ചന്റെ വാക്കുകളുടെ അനുയായികളായി മാറുക എന്നല്ലാതെ മറ്റെന്താണ്? അവനെ പോലെ പ്രതികരിക്കാൻ നമ്മൾ പഠിക്കാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. നമ്മെ നോക്കിക്കൂടെയാണ് ഈശോ ഇങ്ങനെ പറയുന്നത്, ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരെ വിളിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി, നിങ്ങൾ നൃത്തം ചെയ്തില്ല, ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സമാനമാണ് ഈ തലമുറ. നല്ലത് കാണുമ്പോൾ നല്ലതാണെന്ന് പറയാനുള്ള ആർജവത്വം നമ്മൾ സ്വന്തമാക്കണം. ഒപ്പം തിന്മ കാണുമ്പോൾ തെറ്റാണെന്ന് പറയാനും നമുക്ക് കഴിയണം. അതിന് ചങ്കൂറ്റമില്ലാതെ പോയ ഒരു പറ്റം നിഷ്ക്രിയരായ മനുഷ്യരായി നമ്മൾ മാറരുത്. നന്മ കാണുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കാനും തിന്മയുടെ നേരെ ദുഃഖത്തോടെ പൊരുതാനും നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നാം എങ്ങനെ യഥാർത്ഥ ക്രിസ്ത്യാനികളാകും? നമ്മൾ നിശബ്ദരായി സഹിക്കേണ്ടത് വ്യക്തിപരമായി നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടാനുഭവങ്ങൾക്കാണ്.
അല്ലാതെ വിശ്വാസ സമൂഹത്തിൽ ആരെങ്കിലും പീഡിപ്പിക്കപ്പെടുമ്പോൾ ക്ഷമ, സഹനം എന്ന് പറഞ്ഞ് നിശബ്ദരും നിഷ്ക്രിയരുമായിരിക്കുന്നത് ആത്മീയ ഷണ്ടത്വമാണ്. അല്ലാതെ വീരോചിതമായ വിശ്വാസ പ്രകടനമല്ലെന്ന് വിശ്വാസ സമൂഹം തിരിച്ചറിയണം. സുഭാഷിത പുസ്തകം ഇങ്ങനെ പറയുന്നു: തെറ്റിന് നേരെ കണ്ണടയ്ക്കുന്നവൻ ഉപദ്രവം വരുത്തി വെക്കുന്നു, ധൈര്യപൂർവം ശാസിക്കുന്നവനാകട്ടെ സമാധാനം സൃഷ്ടിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം ഇപ്രകാരം പറയുകയുണ്ടായി: നീതി ഉറപ്പുവരുത്താത്ത ഒരു സമൂഹത്തിൽ സമാധാനം സംജാതമാവുകയില്ല. അനീതിയുടെ മുകളിൽ പണിതുയർത്തുന്ന സമാധാനം നിലനിൽക്കില്ല എന്നും മാർപ്പാപ്പ പറയുന്നു. അപ്പോൾ സമൂഹത്തിൽ നടമാടുന്ന അനീതിക്കെതിരെ ശബ്ദമുയർത്താതെ എങ്ങനെ സമാധാനം കൊണ്ടുവരും? അത്തരക്കാരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നവർ അനീതിയുടെ വക്താക്കളാണെന്ന് പറഞ്ഞുകൊള്ളട്ടെ.